ലീഗിന്, മുസ്ലിം ലീഗിന് യാതൊരു ബന്ധവും ഈ ഇടപാടിലില്ല. വടകരയിലെ രണ്ട് സ്വദേശികൾ ഇടപാട് നടത്തുമ്പോൾ അവിടെ എവിടെയും ലീഗില്ല, മുസ്ലിം ലീഗില്ല. ഉണ്ടോ മാഷെ? അവിടെ എവിടെയും മുസ്ലിം ലീഗില്ല. മാഷിന്റെ മകനും ആ രണ്ട് വ്യക്തികളും തമ്മിലുള്ള ഇടപാടാണ്. ആ രണ്ട് വ്യക്തികളും മാഷിന്റെ മകനും തമ്മിലുള്ള ഇടപാട് എങ്ങനെ ലീഗിലോട്ട് കൊണ്ടുപോകും? ലീഗ് മാഷിനെ സഹായിച്ചിട്ടുണ്ട്. മാഷൻ,
ഞാൻ മുസ്ലിം ലീഗിൻ്റെ 984 മുതൽ 96 വരെ മഞ്ചേശ്വരം നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു.
പത്രിക സമർപ്പിക്കാൻ വേണ്ടി പോകുമ്പോൾ മാഷിന്റെ കൂടെ ഉണ്ടായിരുന്നത് സംഘപരിവാർ പ്രവർത്തകരാണ്. മാഷിനൊരു സംഘപരിവാറിന്റെ, RSSന്റെ, BJPയുടെ ഒരു പിന്തുണ കാണുന്നുണ്ട്.
ഇപ്പോഴല്ല ഞങ്ങൾ RSS ആക്കിയിട്ടുണ്ട്. ഞങ്ങൾ എൻ്റെ മകനെയും കൂടി RSS ആക്കിയിട്ടുണ്ട്. ചില കുമ്പളത്തെ ചില
RSSന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ടോ?
ഏകദേശം ഒരു 8-9,000-ത്തോളം വോട്ട്, 10-ൻ്റെ ഉള്ളിൽ ഞാൻ പിടിക്കും.
അദ്ദേഹം ഒരു പക്ഷേ ഈ അഭിമുഖം കാണുന്നുണ്ടെങ്കിൽ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട കാര്യം, പച്ചക്ക് കളവ് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ഈ പാവം മനുഷ്യനോട് മധ്യസ്ഥത വഹിക്കാൻ ഏറ്റെടുത്തത്. 1,18,00,000 രൂപ അടിച്ചു മാറ്റി ചതിച്ച് നിങ്ങളുടെ ബന്ധുക്കൾ വടകരയിൽ ഇന്ന് സുഖ ജീവിതം നയിക്കുമ്പോൾ ഈ പാവം മനുഷ്യന്റെ വീടുകളിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
പാറക്കൽ അബ്ദുള്ളയുടെ കാല് ഞാൻ പിടിക്കാം. ഈ ഒരു പ്രതിസന്ധിയിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണം.
നമ്മളൊരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഇതിലെവിടെയും എനിക്ക് മുസ്ലിം ലീഗിനൊരു ബന്ധമുള്ളതായി കാണുന്നില്ല.
ഞങ്ങളിവിടെ ആദ്യമായി ബഹുമാനപ്പെട്ട ചെർക്കളം അബ്ദുള്ള സാഹിബിനെ സമീപിച്ചു, ഈ വിഷയത്തിലൊന്ന് ഇടപെടണം. ആ ചെർക്കളം അബ്ദുള്ള പാറക്കൽ അബ്ദുള്ളനെ വിളിച്ചിട്ട് ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പെങ്ങളുടെ ഒരു മകൻ 22 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരന് കിഡ്നി രോഗം പിടിപെട്ട് അതിനെ കിഡ്നി മാറ്റി വെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ആ പണം ചോദിച്ചിട്ട് പോലും ഞങ്ങൾക്ക് തന്നില്ല. അദ്ദേഹം മരിച്ചുപോയി, ആ കുട്ടി മരിച്ചുപോയി.
പക്ഷെ ഞാൻ ചോദിച്ച ഒരു ചോദ്യത്തിന് മാഷിന് ഇതുവരെ വ്യക്തമായ ഒരു ഉത്തരം നൽകാൻ സാധിച്ചിട്ടില്ല. സ്വാഗതം. ഷോ the സ്പിരിറ്റിന്റെ പുതിയ എപ്പിസോഡിൽ നമുക്ക് മുന്നിൽ അതിഥിയായി എത്തിയിരിക്കുന്നത് മഞ്ചേശ്വരം മണ്ഡലത്തിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി kannur abdulla മാസ്റ്ററാണ്. അബ്ദുള്ള മാസ്റ്ററിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് പിന്നിൽ ചില വ്യക്തമായ ഗൂഢാലോചനകളുണ്ട് എന്ന് ചിലർ പറയുന്നുണ്ട്. ഇതിൽ എത്രത്തോളം വാസ്തവമുണ്ട്? എന്താണ് ശരി? അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് അബ്ദുള്ള മാസ്റ്റർ അവിടെ സ്ഥാനാർത്ഥിയായിട്ടുള്ളത്? വ്യക്തമായ കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്നും നമുക്കറിയാം. നമുക്ക് ചോദിക്കാനുള്ളത് അദ്ദേഹത്തിനോട് ചോദിക്കാം. ഏവർക്കും ഒരിക്കൽ കൂടി ഷോ the സ്പിരിറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
എന്താണ് kannur abdulla master, ഒരു സുപ്രധാന നിമിഷത്തിലാണ് മഞ്ചേശ്വരത്തേക്ക് അങ്ങയുടെ എൻട്രി. അതിന് പിന്നിൽ എന്തൊക്കെയോ ഗൂഢാലോചനകളുണ്ട്, വേറെന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട് എന്ന് ചിലർ പറയുന്നുണ്ട്. എന്താണ് സത്യം?
ഖത്തറിൽ ഫയർ ആൻഡ് സേഫ്റ്റി ബിസിനസ്സുമായി വടകര കുന്നമ്മക്കരയിലെയും മാഹിലെയും രണ്ട് സുഹൃത്തുക്കളായ സിറാജ്, ഫൈസൽ ഇവരുടെ ബിസിനസ്സിൽ എൻ്റെ മകൻ, ഖത്തറിലുണ്ടായിരുന്ന എൻ്റെ മകൻ മുഹമ്മദ് ഇർഷാദ് 1,18,00,000 രൂപ നിക്ഷേപിച്ചു. എൻ്റെ മകളുടെ കല്യാണത്തിന് വന്ന് 10 ദിവസം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ അത് മുഴുവനും അവർ എടുത്തു മാറ്റി നാട്ടിലേക്ക് കടന്നു കളഞ്ഞു.
അതായത് ബിസിനസ്സിന് വേണ്ടി ഇട്ട പണം 1,18,00,000 രൂപ നിങ്ങളുടെ മകന്റെ പണം അത് ഈ വടകരയിലെ സ്വദേശികളെ എടുത്തു കൊണ്ടുവന്നു.
പണം അത്യാവശ്യം പലരിൽ നിന്നും വാങ്ങിയ പണം എടുത്തു കൊണ്ടുവന്നു അച്ചതിക്കുകയായിരുന്നു.
ഓക്കെ, ചതിക്കുകയായിരുന്നു. ആ,
ആ പ്രശ്നം വളരെ രൂക്ഷമായപ്പോൾ ഈ കാര്യത്തിൽ ഇടപെടാമെന്ന് പറഞ്ഞ് പാറക്കൽ അബ്ദുള്ള, ഇന്നത്തെ MLA, Parakkal Kuttiadi MLA Parakkal Abdulla ഇതിൽ ഇടപെടുകയും അങ്ങനെ ഞങ്ങളെയും അവരെയും വടകര ഗസ്റ്റ് ഹൗസിലേക്ക് വിളിക്കുകയും ഒരുപാട് സമയം കഴിഞ്ഞ് അദ്ദേഹം ഗസ്റ്റ് ഹൗസിൽ വരികയും അദ്ദേഹം ചർച്ചയിൽ ഏർപ്പെടുകയും എൻ്റെ ആരുമല്ല, ഞാനൊരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലക്ക് വന്നതാണെന്ന് പറയുകയും അവസാനം അദ്ദേഹത്തിൻ്റെ ഈ ഇടപെടൽ ഞങ്ങൾക്ക് തൃപ്തികരമല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഇറങ്ങി വരികയും ചെയ്തു.
Kuttiadi MLA. ഓക്കെ, ആദ്യം ആരുമല്ല എന്ന് പറഞ്ഞു.
പിന്നീട് അദ്ദേഹത്തിൻ്റെ മൂത്താപ്പൻ്റെ മക്കളാണ് ഈ രണ്ടുപേരുമെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അതായത് മധ്യസ്ഥ വഹിക്കാൻ വരുമ്പോൾ പാറക്കൽ അബ്ദുള്ള MLA പറഞ്ഞത് ഈ ചതിച്ച ആളുകൾ, നിങ്ങളുടെ മകനെ ചതിച്ച ആളുകൾ എൻ്റെ ആരുമല്ല എന്ന് പറഞ്ഞു.
ആരുമല്ല ആരുമല്ല എന്ന് പറഞ്ഞു.
പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുക്കളാണെന്ന് തിരിച്ചറിയുന്നത്.
ഇതുകളാണ് എൻ്റെ അടുത്ത ബന്ധുക്കളാണെന്ന് തിരിച്ചറിയുന്നത്.
അപ്പോ എത്രയിലാണ് ഈ സംഭവം നടക്കുന്നത്, ഈ ഇടപാട് നടക്കുന്നത്?
2013
2013 ജനുവരിയിൽ നടക്കുന്ന സംഭവം.
ജനുവരിയിലാണ്
പിന്നീട് പാറക്കൽ അബ്ദുള്ള എന്ത് ഡിമാൻഡായിരുന്നു അവിടെ പറഞ്ഞത്?
പാറക്കൽ അബ്ദുള്ള 25 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു. അത് 5 ലക്ഷം ഒരാഴ്ചക്കുള്ളിലും പിന്നെ 5 ലക്ഷം ഒരു മാസത്തിൻ്റെ ഇടയിലും പിന്നെ 5 ലക്ഷം 3 മാസത്തിലും പിന്നെ 5 ലക്ഷം ഒരു വർഷത്തിലും പിന്നെ 5 ലക്ഷം 1.5 വർഷത്തിലും 25 ലക്ഷം രൂപ തരാം നിന്ന് 25 ലക്ഷമാക്കി മാറ്റി.
അപ്പൊ അതായത് 25 ലക്ഷം രൂപ തരാം. 1,18,00,000 25 ലക്ഷമാക്കി മാറ്റി.
അവസാനം അദ്ദേഹം വെച്ച ഡിമാൻഡ് 5 ലക്ഷം തരുമ്പോൾ 1,18,00,000 എഗ്രിമെൻറ്റും ചെക്കും നൽകണം,
അതായത് ആദ്യം 5 ലക്ഷം രൂപ തരുമ്പോൾ എല്ലാം നൽകണം എന്നാണ് പറഞ്ഞത്.
എല്ലാം നൽകണം. അതിൽ ഞങ്ങൾ തൃപ്തിയല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി വന്നു.
എന്താണ് ലീഗുമായിട്ട് അബ്ദുള്ള മാസ്റ്ററിന് ബന്ധം എന്താണ്?
ഞാൻ മുസ്ലിം ലീഗിൻ്റെ 984 മുതൽ 96 വരെ മഞ്ചേശ്വരം നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു.
മുസ്ലിം യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു 12 വർഷം.
പിന്നെ ജനറൽ സെക്രട്ടറി 12 കൊല്ലം.
അതിനുശേഷം
അതിനുശേഷം കുമ്പള പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയായി, മുസ്ലിം ലീഗിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയായി.
കുമ്പള പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി.
അപ്പോൾ ചില പ്രശ്നങ്ങളെല്ലാം വന്ന് എന്നെ ചില മാറ്റി നിർത്തി.
എത്രയിലാണ് മാറ്റി നിർത്തുന്നത്?
അത് 96-ൽ
എത്രയിലാണ് ലീഗിൽ നിന്ന് പരിപൂർണമായി മാറി നിൽക്കുന്നത്?
മാറിയിട്ടില്ല. ഞാൻ ലീഗിൽ മെമ്പർഷിപ്പ് ഉണ്ട് എനിക്ക്. ഞാൻ പ്രവർത്തനത്തിൽ നിന്ന് എന്നെ മാറ്റി നിർത്തിയത് കൊണ്ട് ഞാൻ മാറി നിന്നു.
അതായത് സ്ഥാനാർത്ഥിയാവുന്നതിന് മുൻപ് വരെ ലീഗിലായിരുന്നു.
ലീഗിലായിരുന്നു.
സ്ഥാനാർത്ഥിയാവാനുള്ള കാരണം അബ്ദുള്ള മാസ്റ്റർ പറയുന്നത് ഇങ്ങനെയാണ്: തൻ്റെ മകന്റെ 1,18,00,000 രൂപ ചതിച്ചവർ, അവരെ സംരക്ഷിക്കുന്നത് ലീഗിന്റെ MLA ആയിട്ടുള്ള പാറക്കൽ അബ്ദുള്ള എന്നാണ്, അല്ലെ?
അതെ,
അതുകൊണ്ടാണ് ഞാൻ മഞ്ചേശ്വരത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കടന്നു വന്നത്. എൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിത്വത്തിലൂടെ പലതും മഞ്ചേശ്വരത്ത് സംഭവിച്ചേക്കാം, അല്ലെ?
തീർച്ചയായും.
ഈ പ്രശ്നങ്ങൾ പരിഹരിച്ച് തന്നു കഴിഞ്ഞാൽ ഞാൻ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിന്നോട്ട് പോകും എന്ന് പറയുന്നുണ്ട്. ഇപ്പോഴും ലീഗിനോട് സ്നേഹമുണ്ടോ?
ഞാൻ ലീഗുകാരനാണ്, ലീഗിനോട് സ്നേഹമുണ്ട്.
എല്ലാ തരത്തിലും ലീഗിനോട് സ്നേഹമുണ്ട്.
എല്ലാ കാര്യത്തിലും ലീഗിനോട്, മുസ്ലിം ലീഗിനോട് സ്നേഹമുണ്ട്.
മകന്റെ ഇടപാടിൽ സംഭവിച്ച പ്രശ്നം
സംഭവിച്ച പ്രശ്നമാണ് എന്നെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അതായത് ഈ പാറക്കൽ അബ്ദുള്ള അന്ന് ലീഗിന്റെ MLA ആയിരുന്നില്ല, അല്ല, KMCCയുടെ ഒരു നേതാവാണ്.
ഇല്ല, നേതാവാണ്,
പാറക്കൽ അബ്ദുള്ളയെ നിങ്ങൾ സമീപിക്കുന്നത് അവിടുത്തെ ലീഗിന്റെ നേതാവ് എന്ന രീതിയിലാണോ?
ലീഗിൻ്റെ നേതാവ് എന്ന രീതിയിലാണ്
ലീഗിന്റെ നേതാവ് എന്ന രീതിയിലാണ്. ഈ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കുന്നത് പാറക്കൽ അബ്ദുള്ളയാണ്.
അബ്ദുള്ളയാണ്.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ, നമ്മളൊരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഇതിലെവിടെയും എനിക്ക് മുസ്ലിം ലീഗിനൊരു ബന്ധമുള്ളതായി കാണുന്നില്ല.
അത് പറയാം.
പറയാം.
പാറക്കൽ അബ്ദുള്ള ഇടപെട്ടത് കൊണ്ട് അദ്ദേഹം ഞങ്ങളോട് നിരുത്തരവാദപരമായി പെരുമാറിയതിനാൽ ഞങ്ങളിവിടെ ആദ്യമായി ബഹുമാനപ്പെട്ട ചെർക്കളം അബ്ദുള്ള സാഹിബിനെ സമീപിച്ചു. ഈ വിഷയത്തിലൊന്ന് ഇടപെടണം. ആ ചെർക്കളം അബ്ദുള്ള പാറക്കൽ അബ്ദുള്ളനെ വിളിച്ചിട്ട് ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് പറഞ്ഞു.
ആ ചെർക്കള അബ്ദുള്ള സാഹിബ് വിളിച്ചു പറഞ്ഞു.
സാഹിബ് വിളിച്ച് പറഞ്ഞു. അദ്ദേഹം ഇതിനുള്ള ഒരു മറുപടി തന്നില്ല. പിന്നീട് ഞങ്ങൾ PKK ബാവയുടെ നാട്ടിലേക്ക് ഞങ്ങൾ പോയി. PKK ബാവയുമായി സംസാരിച്ച് രേഖകളെല്ലാം കൈമാറിയപ്പോൾ ഇത് ശരിയാണ്, ഞാൻ ഇടപെടാമെന്ന് പറഞ്ഞു. 8 മാസം ഇടപെടാതെ ഞങ്ങൾ പറ്റിച്ചു PKK ബാവ. പിന്നീട് രണ്ടാമത് ഞങ്ങൾ ബഹുമാന്യനായ PV Abdul Razak MLA ഏൽപ്പിച്ചു.
മരണപ്പെട്ട
മരണപ്പെട്ടു. അദ്ദേഹം ഒരുപാട് ഇടപെട്ടു.
സഹായം ചെയ്തു,
MLA എന്ന നിലക്ക് അദ്ദേഹം അന്നേരം പാറക്കൽ അബ്ദുള്ള MLA ആയി. MLA എന്ന നിലയ്ക്ക് Kasaragod PV Abdul Razak MLA-യുമായി ഒരു നിലക്കും ബന്ധപ്പെടാൻ
ഒന്നിനും തയ്യാറാകുന്നില്ല.
തയ്യാറായില്ല. പിന്നീട് ഞങ്ങൾ പിന്നെ എന്നെ നെല്ലിക്കുന്ന് MLA-യുമായി ബന്ധപ്പെട്ടു. പി അബ്ദുൾ റസാഖിൻ്റെ മരണശേഷം നെല്ലിക്കുന്നും ഇടപെട്ടപ്പോൾ നെല്ലിക്കുന്നും പറഞ്ഞത് ഞാൻ Kasaragod ഒരു MLA ആണ്, അദ്ദേഹം കുറ്റിയാടിയിലെ MLA ആണ്. Kasaragod MLA നിലയ്ക്ക് എൻ്റെ നാട്ടിലൊരു പ്രശ്നമുണ്ടാകുമ്പോൾ അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം നിസ്സഹകരിക്കുകയാണ്, സഹകരിക്കുന്നില്ല, ഇടപെടുന്നില്ല, തയ്യാറുന്നില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്.
പിന്നീട് ഞങ്ങൾ ജില്ലാ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡൻറ്റ് MC കമറുദ്ദീനുമായി ബന്ധപ്പെട്ടു, ജില്ലാ മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി അബ്ദുറഹ്മാനുമായി ബന്ധപ്പെട്ടു, മഞ്ചേശ്വരം മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി M അബ്ബാസുമായി ബന്ധപ്പെട്ടു, മെട്രോ മുഹമ്മദ് ഹാജിക്കായുമായി ബന്ധപ്പെട്ടു. അവസാനം ഞങ്ങൾ ഈ പ്രശ്നം ഞങ്ങൾ വളരെ വിഷമത്തിലായിപ്പോയി. പണക്കാർ മുഴുവൻ ആളുകൾ ഇങ്ങനെ ചോദ്യമ്പോൾ ബഹുമാന്യനായ ആദരണീയനായ ഹൈദരലി ശിഹാബ് തങ്ങളെ വീട്ടിലേക്ക് 4 പ്രാവശ്യം ഞാൻ പോയി.
സ്വാഭാവികം, കടക്കാരെ പണക്കാട്ടേക്ക്
പാണക്കാട്ടിൽ 4 പ്രാവശ്യം ഞാനും മകനും പോയി. ആയി നോക്കാം എന്ന് പറയുന്ന അല്ലാതെ വേറെയില്ല. Kasaragod വന്ന് മെട്രോ മുഹമ്മദ് ഹാജിഖാൻ്റെ വീട്ടിൽ അദ്ദേഹം വിശ്രമിക്കുമ്പോൾ ഞാൻ 3 പ്രാവശ്യം, ഒരു പ്രാവശ്യം സയ്യിദ് ഹാജി തങ്ങളെയും കൂട്ടിയിട്ട് ബാക്കി 2 പ്രാവശ്യം ഞാനും മകനും പോയി പറഞ്ഞു. പിന്നെ Kasaragod ജ്വല്ലറി ഉദ്ഘാടന ബസ് സ്റ്റാൻഡിൽ ജ്വല്ലറി ഉദ്ഘാടന സമയത്തും മൊഗറാൽ പിന്നെ എരിയാൽ കല്യാണ സമയത്തുമൊക്കെ ഞാൻ ബഹുമാന്യനായ മരണപ്പെട്ടു പോയ MA Kasim Musliyar, UM Abdurahman Musliyar, metro Muhammad ഹാജിക്ക് ഈ മൂന്നാളെ മുമ്പിൽ വെച്ചിട്ട് ഈ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുകയും പിന്നെ PB Abdul Razak MLA-യും എന്നെ നെല്ലിക്കുന്ന MLA-യും ഇടപെട്ടിട്ടും ഒരു പ്രശ്നം പരിഹരിച്ചില്ല എന്നും പറഞ്ഞു. എന്നിട്ടും 9 പ്രാവശ്യം Kasaragod വെച്ചും 4 പ്രാവശ്യം പാണക്കാട് വെച്ചും ഈ പ്രശ്നം പറഞ്ഞിട്ടും ഞങ്ങളൊരു പ്രശ്നത്തിനും ഇടപെടാതെ വന്നപ്പോഴാണ് ഇനി ഞങ്ങൾക്ക് ഈ പണം കിട്ടാത്തൊരവസ്ഥ വരും എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇതൊരു സന്ദർഭം എന്ന നിലക്ക് സ്ഥാനാർത്ഥിയായി. ലീഗിനോടോ MC കമറുദ്ദീനോടോ എതിരായിട്ട് ഞാൻ നിന്നതല്ല.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ മാഷെ? മാഷ് പറയുന്നതൊക്കെ ശരിയാണ്. അതായത് സ്വന്തം മകൻ പലരിൽ നിന്നുമാണ് ഈ പണം ശേഖരിച്ചിട്ടുള്ളത്. അവർ സ്വാഭാവികമായിട്ടും ഫോൺ വിളിക്കാം, വീട്ടിലേക്ക് വരാം, അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളെ മാഷും മാഷിന്റെ കുടുംബവും തരണം ചെയ്ത് കാണും.
അതുമാത്രമല്ല, ചിത്താരിയിലൊരു അബ്ദുറഹ്മാൻ സാഹിബ് എന്ന് പറയുന്ന അവരുടെ 25 ലക്ഷം രൂപയുണ്ട്. അദ്ദേഹത്തിൻ്റെ പെങ്ങളുടെ മകൻ്റെ പെങ്ങളുടെ 25 ലക്ഷം, അദ്ദേഹത്തിൻ്റെ പെങ്ങളുടെ ഒരു മകൻ 22 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരന് കിഡ്നി രോഗം പിടിപെട്ട് അതിനെ കിഡ്നി മാറ്റി വെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ആ പണം ചോദിച്ചിട്ട് പോലും ഞങ്ങൾക്ക് തന്നില്ല. അദ്ദേഹം മരിച്ചുപോയി, ആ കുട്ടി മരിച്ചുപോയി. എന്നിട്ട് പോലും ഞങ്ങളെ ഈ സഹായിക്കാൻ പാറക്കൽ അബ്ദുള്ള തയ്യാറായില്ല.
അതായത് വളരെ വിഷമകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് അബ്ദുള്ള മാസ്റ്ററും കുടുംബവും കടന്നുപോയത്. പക്ഷേ മാഷ് പറയുന്നതിലൊക്കെ കാര്യങ്ങളുണ്ട്. പക്ഷെ ഞാൻ ചോദിച്ച ഒരു ചോദ്യത്തിന് മാഷിന് ഇതുവരെ വ്യക്തമായ ഒരു ഉത്തരം നൽകാൻ സാധിച്ചിട്ടില്ല. അതായത് ലീഗിന്, മുസ്ലിം ലീഗിന് യാതൊരു ബന്ധവും ഈ ഇടപാടിലില്ല. സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ ചെർക്കളം അബ്ദുള്ള സാഹിബ് നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ PB Abdul Razak MLA സഹായിച്ചിട്ടുണ്ട്. എന്നെ നെല്ലിക്കുന്ന MLA പറ്റുന്ന രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. പലരും ഇടപെട്ട് നോക്കിയിട്ടുണ്ട്. പക്ഷെ സഹകരിക്കാത്തത് പാറക്കൽ അബ്ദുള്ള എന്ന ഒരാളാണ്. അദ്ദേഹം ലീഗിന്റെ MLA എന്നതിനും അപ്പുറത്ത് ഈ വിഷയത്തിൽ ലീഗുമായി യാതൊരു ബന്ധവുമില്ലാത്ത വിഷയമാണ്. പക്ഷെ പാറക്കൽ അബ്ദുള്ള സ്ഥാനാർത്ഥിയായി മഞ്ചേശ്വരത്തേക്ക് കടന്നു വരുന്നത് ലീഗിനെ പ്രതിസന്ധിയിലാക്കി എൻ്റെ പണമൊന്ന് തിരിച്ചു വാങ്ങിത്തരണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്.
അത് നല്ലൊരു കാര്യമാണോ?
അല്ല, പാറക്കൽ അബ്ദുള്ള മുസ്ലിം ലീഗിൻ്റെ MLA ആയതുകൊണ്ട്, ഞാൻ മുസ്ലിം ലീഗുകാരനായതുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ എല്ലാ മണ്ഡലം ജില്ലാ സ്റ്റേറ്റ് നേതാക്കന്മാരായി ബന്ധപ്പെട്ട് ഞാൻ അവർ ഒന്നും ചെയ്യാത്തത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ സ്ഥാനാർത്ഥിയായത്.
അല്ല മാഷേ,
നിങ്ങൾ അതാ പറയുന്നത് ശരിയല്ല. അവ
അല്ല മാഷ് ഇപ്പൊ പറയുന്നത് ഞാൻ അംഗീകരിച്ചു തരാം. മാഷിന്റെ മകന്റെ പ്രശ്നം ഞങ്ങളടക്കം ടെലികാസ്റ്റ് ചെയ്തൊരു വിഷയമാണ്. മാഷിന്റെ മകന്റെ പ്രശ്നം ശരിയാണ്, എല്ലാം ഓക്കെ. പക്ഷേ മുസ്ലിം ലീഗിനെ ഇതിൽ പ്രതിസന്ധിയിലോട്ട് കൊണ്ട്, ഇപ്പൊ മഞ്ചേശ്വരം മണ്ഡലം എന്ന് പറയുമ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പാണ്, മാഷ് അവിടെ സ്ഥാനാർത്ഥിയായത് 89 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് അവിടെ മുസ്ലിം ലീഗിന് കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ചത്.
കിട്ടിയത് ലഭിച്ചത്.
മാഷിന്റെ സ്ഥാനാർത്ഥിത്വം വരുമ്പോൾ മാഷ് ചിലപ്പോൾ 1000 വോട്ട് പിടിക്കാം, എത്ര വോട്ടും പിടിക്കാം. പക്ഷെ മാഷ് സ്ഥാനാർത്ഥിയായതല്ല ഇവിടെ വിഷയം, മറിച്ച് മുസ്ലിം ലീഗിനെ പ്രതിസന്ധിയാക്കുന്നു എന്ന് പറയുമ്പോൾ ലീഗിന് ഈ വിഷയത്തിൽ റോളില്ല മാഷേ.
ഇല്ല, തീർച്ചയായും റോളുണ്ട്. മുസ്ലിം ലീഗിൻ്റെ സമുന്നതരായ നേതാക്കന്മാരെ ഞാൻ സമീപിച്ചിട്ടും അവരൊരു നിരുത്തരവാദമായി പെരുമാറിയത് കൊണ്ടാണ്, അതിൽ വേദനിച്ചിട്ടാണ് ഞാൻ നോമിനേഷൻ കൊടുത്തത്.
അല്ല മാഷേ, ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ മാഷേ.
അവർക്കിത് ഇടപെട്ട് പ്രശ്നം തീർക്കാം.
അതായത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാവ് ലീഗിന് വേണ്ടിയിട്ടാണ് ഈ 1 കോടി 18 ലക്ഷം രൂപ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാം അത് ലീഗുമായി ബന്ധപ്പെടുന്ന വിഷയമാണെന്നുള്ളത്. വടകരയിലെ രണ്ട് സ്വദേശികൾ ഇടപാട് നടത്തുമ്പോൾ അവിടെ എവിടെയും ലീഗില്ല, മുസ്ലിം ലീഗില്ല. ഉണ്ടോ മാഷേ? അവിടെ എവിടെയും മുസ്ലിം ലീഗില്ല. മാഷിന്റെ മകനും ആ രണ്ട് വ്യക്തികളും തമ്മിലുള്ള ഇടപാടാണ്. ആ രണ്ട് വ്യക്തികളും മാഷിന്റെ മകനും തമ്മിലുള്ള ഇടപാട് എങ്ങനെ ലീഗിലോട്ട് കൊണ്ടുപോകും? ലീഗ് മാഷിനെ സഹായിച്ചിട്ടുണ്ട്, മാഷന്നത് പറഞ്ഞിട്ടുമുണ്ട്.
ഇടപെട്ടു എന്നേ ഉള്ളൂ, സഹായിച്ചിട്ടില്ല. ഇടപെട്ടു എന്നേ ഉള്ളൂ ഈ വിഷയത്തിൽ.
അല്ല, അവര് പരിശ്രമിച്ചിട്ടുണ്ട്.
ലാസ്റ്റ് ഇടപെടാത്തത് കൊണ്ടുള്ള വേദന കൊണ്ടാണ് ഞാൻ സ്ഥാനാർത്ഥിയായത്.
അല്ല, മാഷ് പറയുന്ന കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമാണ്. മാഷിന് ഒരുപാട് കഷ്ടതകൾ അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ മാഷ് നിലവിൽ മഞ്ചേശ്വരത്ത് സ്ഥാനാർത്ഥിയാവുന്നത് സ്വാഭാവികമായിട്ടും ലീഗിനെ പ്രതിസന്ധിയിലാക്കാം എന്നുള്ളൊരു ലക്ഷ്യം വെച്ച് തന്നെയാണ്. പക്ഷെ ആ ലക്ഷ്യം എത്രത്തോളം വസ്തുതാപരമാണ് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടതുള്ളത്. മാഷ്, മറ്റൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ. മാഷ് അതുപോലെ തന്നെ പത്രിക സമർപ്പിക്കാൻ വേണ്ടി പോകുമ്പോൾ മാഷിന്റെ കൂടെ ഉണ്ടായിരുന്നത് സംഘപരിവാർ പ്രവർത്തകരാണ്,
അല്ല അല്ല, ഒരിക്കലും അല്ല. എൻ്റെ വീടിൻ്റെ ചുറ്റുഭാഗത്തുള്ള സാമൂഹ്യ പ്രവർത്തകർ നാട്ടുകാരാണ്.
നാട്ടുകാരാണോ? അവർക്ക് സംഘപരിവാറുമായി ബന്ധമുണ്ടോ മാഷ്?
ഒരു ബന്ധവുമില്ല. അവർ സോഷ്യൽ വർക്കറാണ് ഞങ്ങളെ കൂടെ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മാഷ് സംഘപരിവാർ പ്രവർത്തകരുടെ വലയത്തിലാണ് എന്നുള്ളൊരു വിവരം ലഭിച്ചല്ലോ.
തെറ്റാണത്. ഒരു നിലക്കും സംഘപരിവാർ വലയത്തിലല്ല ഞാൻ മുസ്ലിം ലീഗുകാരനാണ്.
അല്ല മാഷ്, അതെങ്ങനെ ശരി? കാരണം മാഷുള്ള നിലവിലുള്ള സ്ഥലം മാഷിന് അവിടെ സംരക്ഷണം നൽകുന്നതായിട്ടുള്ള വിവരങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്.
ഇല്ലില്ല, ഒരു സംരക്ഷണവും ഇല്ല.
അല്ല മാഷ്,
ഞാൻ താമസിക്കുന്ന നായിക്കാപ്പിൽ അമുസ്ലിങ്ങൾ കൂടുതലുള്ള ഒരു സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്.
അതിനേക്കാളും നല്ലത് RSS BJP പ്രവർത്തകരുടെ സ്ഥലം എന്ന് പറയുന്നതല്ല.
ഇല്ലില്ലില്ല, RSS BJP അല്ല, അല്ലല്ല.
അതുകൊണ്ട് തന്നെയാണ് മാഷെ പറയുന്നത്, മാഷിനൊരു സംഘപരിവാറിന്റെ RSSന്റെ BJPയുടെ ഒരു പിന്തുണ കാണുന്നുണ്ട്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നിർണായക തിരഞ്ഞെടുപ്പ് തന്നെയാണ്. മഞ്ചേശ്വരം എന്ന് പറയുന്നത് കേരളത്തിൽ സ്വാഭാവികമായിട്ടും RSS ലക്ഷ്യം വെക്കുന്നുള്ള അല്ലെങ്കിൽ BJP ലക്ഷ്യം വെക്കുന്നുള്ള ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിലോട്ട് മാഷിനെ മുന്നിൽ നിർത്തി ഒരു കളി കളിക്കാൻ അവർ മുതിരുന്നുണ്ടോ?
ഒരിക്കലുമില്ല. എന്റെയൊക്കെ വന്നവർ എൻ്റെ വീടുമായി അടുത്ത ബന്ധമുള്ള സോഷ്യൽ വർക്ക് പ്രവർത്തകരാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് സോഷ്യൽ വർക്ക് എന്നപ്പോൾ അവർക്ക് സംഘപരിവാർ ബന്ധമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, യാതൊരു ബന്ധവുമില്ല നിങ്ങളുടെ കൂട്ടത്തിലോ അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല, ഒരു ബന്ധമില്ല, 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 ഇല്ല, ബന്ധമില്ല. നമ്മളത് കണ്ടിട്ടില്ല അവരുമായിട്ട്, അത് നിലക്കുമായിട്ടുള്ള ഒരു നിലക്കുള്ളൊരു പ്രവർത്തനം കണ്ടില്ല.
അല്ല, എന്താ പറയുക, പൊതുവെ ആരോപണം വരുന്നുണ്ട് മാഷ്
അത് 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 മാത്രമല്ല, ഞങ്ങളീ RSS ആക്കിയിട്ടുണ്ട്. ഞങ്ങളീ എൻ്റെ മകനെയും കൂടി RSS ആക്കിയിട്ടുണ്ട് ചില കുമ്പളത്തെ ചില ലീഗുകാർ.
ചില ആളുകൾ.
ആയിക്കോട്ടെ, പ്രശ്നമൊന്നുമില്ല.
അല്ല, ഞാനിപ്പോ ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, RSSന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ടോ?
നയാ പൈസ വാങ്ങിയിട്ടില്ല. ഞാൻ ആവശ്യം അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല, ചിന്തിച്ചിട്ട് പോലുമില്ല.
ഒരു രൂപ വാങ്ങിയിട്ടില്ല.
ഇല്ല, ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല,
തിരഞ്ഞെടുപ്പിന്റെ ചിലവുകൾ കാര്യങ്ങളൊക്കെ ആരും ഇല്ല,
ഒന്നും പറ്റില്ല, ആരും വാങ്ങിയിട്ടില്ല. അതിൻ്റെ റെസീറ്റ് പോലും ഞാൻ അടിച്ചിട്ടില്ല, റെസീറ്റ് പോലും ഞാൻ അടിച്ചിട്ടില്ല.
ഒന്നുമില്ല.
ഇല്ല, ഞാനങ്ങനെ പ്രചണ്ഡമായൊരു പ്രചരണം നടത്താൻ ആഗ്രഹിക്കുന്നില്ല.
അപ്പൊ ആരാണ്
നമ്മൾ വളരെ രഹസ്യമായിട്ട്, നമ്മളൊരു വളരെ പിന്നെ വലിയൊരു ആർഭാടമില്ലാത്ത നമ്മളെ കുറേ ബന്ധുക്കളുണ്ട്, നമ്മളെ കുറേ സുഹൃത്തുക്കളുണ്ട്. ഞാൻ പിന്നെ SMF, SYS, S തുടങ്ങിയ ഭാഗങ്ങളിൽ എന്നെ സ്നേഹിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവരൊരു 4,000-5,000 വോട്ട് എനിക്ക് ലഭിച്ചാൽ മതി.
പ്രശ്നം പരിഹരിച്ചില്ല എന്നുണ്ടെങ്കിൽ മാഷ് സ്ഥാനാർത്ഥിത്വം പിൻവലിക്കില്ല.
ഇല്ല, പിൻവലിക്കില്ല.
മാഷ് നിൽക്കുന്നതിലൂടെ മാഷ് എത്ര വോട്ട് പിടിക്കും?
ഏകദേശം ഒരു 8,000-9,000-ത്തോളം വോട്ട് 10-ൻ്റെ ഉള്ളിൽ ഞാൻ പിടിക്കും.
10,000 വോട്ടിന്റെ പ്രതീക്ഷ മാഷിനുണ്ട്.
ഉണ്ട്
അങ്ങനെ അത്ര വലിയ ഒരു വോട്ട് ബാങ്ക് മാഷിന് പിന്നിലുണ്ട്.
ഉണ്ട്. എൻ്റെ ബന്ധുക്കളുണ്ട്, എൻ്റെ സുഹൃത്തുക്കളുണ്ട്, എൻ്റെ സംഘടനാപരമായിട്ട് എന്നോട് സ്നേഹമുള്ള ആളുകളുണ്ട്. ഇപ്പോൾ ഈ കമറുദ്ദീൻ്റെ പ്രശ്നമായിട്ട് ഇടഞ്ഞു നിൽക്കുന്ന കുറേ ആളുകൾ, ഇന്ന് തന്നെ ഒരു 10ഓളം ആളുകളുടെ ഫോൺ വന്നു നാട്ടിൽ വരുന്നത്. നിങ്ങൾ നിൽക്കണം, മാറരുത്, ഞങ്ങളെ പൂർണ്ണ സഹകരണം തരും.
അല്ല, ഈ മഞ്ചേശ്വരത്ത് കമറുദ്ദീനുമായി ഇടഞ്ഞു നിൽക്കുന്നു എന്ന് പറഞ്ഞല്ലോ, അതാരാണ്?
അത് അവിടുത്തെ പ്രാദേശികമായ നേതാക്കന്മാർക്ക് സ്ഥാനം കൊടുക്കാത്തതിൻ്റെ പ്രതിഷേധം മുസ്ലിം ലീഗ് മഞ്ചേശ്വരത്തെ ആളുകൾക്ക്.
ആർക്ക് സ്ഥാനം കൊടുക്കാത്തതിന്റെ പ്രതിഷേധം? ആരാണ് ആളാരാണ്?
അത് AK Ashraf ആയിരിക്കും തോന്നുന്നു എനിക്ക്.
അങ്ങനെ ഒരു ഗ്രൂപ്പിസം ഉണ്ടോ നിലവിലുണ്ടോ?
അല്ല, അതാണല്ലോ പ്രശ്നമുള്ളത് തന്നെ.
അല്ല, അങ്ങനല്ല, നിങ്ങൾക്ക്
മഞ്ചേശ്വരത്ത് മത്സരിക്കാൻ പറ്റിയ ആളുകൾ ഉണ്ടായിട്ട് പോലും തൃക്കരിപ്പൂരിൽ നിന്ന് കൊണ്ടുവന്ന് നിർത്തി എന്നുള്ളതൊരു പ്രാദേശികമായ അവിടെ ഒരു വലിയൊരു പ്രശ്നമുണ്ട് നിലവിൽ.
അല്ല, ഞാൻ അറിഞ്ഞത് അങ്ങനെ ഒരു പ്രശ്നമുണ്ടായിരുന്നു, എന്നാൽ പാണക്കാട്ട് തീരുമാനത്തിന് ശേഷം ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടു എന്നുള്ളതാണല്ലോ.
ഇല്ല, അത് പറയുന്നേ ഉള്ളൂ.
AKM വിഭാഗം അവിടെയുണ്ടോ?
അല്ല, അങ്ങനെ ഒരു പരിഹരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ സന്തോഷം നമുക്ക്.
അല്ല, അങ്ങനല്ല, AKM വിഭാഗത്തിന്റെ വോട്ട് താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
എനിക്ക് പ്രതീക്ഷയുള്ളത് എന്നോട് സ്നേഹമുള്ള കുറച്ച് ആളുകളുണ്ട്, ആ വോട്ട് മാത്രം പ്രതീക്ഷിക്കും.
അല്ല, എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ മാഷേ, മുസ്ലിം ലീഗിന്റെ വോട്ടുകളൊക്കെ ഭദ്രമായിരിക്കും എനിക്ക് തോന്നുന്നത്. കാരണം അവർക്ക് അതിനുള്ള ഒരു ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ ഭാഗത്തുനിന്ന് സംസാരിക്കുന്നു എന്ന് തോന്നരുത്. മറ്റൊരു കാര്യം, മാഷ് മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷെ ഇവിടെ എവിടെയും മുസ്ലിം ലീഗിന് ഒരു വ്യക്തമായ ഒരു റോളുള്ളതായിട്ടോ ഞാൻ കാണുന്നില്ല. മധ്യസ്ഥത വഹിക്കാൻ ലീഗിന്റെ നേതാക്കൾ മുന്നോട്ട് വന്നിട്ടുണ്ട് പലരും. പക്ഷെ അവർ വിജയിക്കാത്തത് അവർ നിങ്ങൾക്ക് സഹായം ചെയ്തിട്ടില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ വേണ്ടി പറ്റില്ല.
ഇല്ല, സഹായം ചെയ്തിട്ടില്ല ഞാൻ പറയുന്നില്ല. അവസാനം നിമിഷം ഈ നേതാക്കന്മാർ, ഇപ്പോഴുള്ള ജില്ലാ മണ്ഡലം സ്റ്റേറ്റ് നേതാക്കന്മാർ നമുക്ക് അനുകൂലമായ നടപടിയെടുത്തിട്ടില്ല.
അല്ല, നിങ്ങൾ പാറക്കൽ അബ്ദുള്ള മത്സരിക്കുന്ന ഒരു മണ്ഡലത്തിൽ പോയിട്ട്, പാറക്കൽ അബ്ദുള്ളയുടെ കുറ്റിയാടിയിൽ പോയിട്ട് അബ്ദുള്ള മാസ്റ്റർ മത്സരിക്കുന്നു, അതിനൊരു യാഥാർത്ഥ്യമുണ്ട്. കമറുദ്ദീനോ അബ്ദുള്ള മാസ്റ്ററോ ഇവിടെ എവിടെയും ഒരു റോളിൽ വരുന്നില്ല. പക്ഷെ ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ, ഏകദേശം 10,000 വോട്ടുകൾ പിടിക്കുന്നു എന്ന് പറയുന്നുണ്ട്. എന്നാലും ഇതൊക്കെ ഒരു മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടി പറയുന്നതാണെങ്കിൽ പോലും ഒരു ഏകദേശം എത്ര പിടിക്കാൻ സാധ്യതയുണ്ട്?
അല്ല, 10,000 10,000-ൻ്റെ ഉള്ളിൽ ഞാൻ പിടിക്കും.
അപ്പോൾ അങ്ങനെ ഒരു വോട്ട് ബാങ്ക് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ പിന്നിൽ എന്തൊക്കെയോ ഉള്ളതുപോലെയുള്ള ഒരു സൂചന.
ഇല്ല, ഒരു സൂചനയില്ല, ഇതുവരെ ഒരു സൂചനയില്ല.
പാറക്കൽ അബ്ദുള്ള ഈ വിഷയത്തിൽ നിങ്ങളുടെ ഈ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ഇടപെടുമെന്നുള്ള ഒരു തോന്നലുണ്ടോ?
പറയാൻ പറ്റൂല,
എത്ര ശതമാനമുണ്ട്?
ഒന്നും പറയാൻ പറ്റൂല. ഇടപെട്ടാൽ നല്ലത്, ഇടപെട്ടില്ലെങ്കിൽ
ഇടപെട്ടില്ലെങ്കിൽ ലീഗിനാണ് കേട്.
കേടായിരിക്കും. അങ്ങനെ ആയിരിക്കാം.
പാറക്കൽ അബ്ദുള്ള കാരണം ഞാൻ ലീഗിന് മറുപടി കൊടുക്കുമെന്നുള്ളതാണ് അബ്ദുള്ള മാസ്റ്റർ പറയുന്നത്. മുസ്ലിം ലീഗിന് ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ വ്യക്തമായിട്ടുള്ള ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മധ്യസ്ഥ ചർച്ചയ്ക്ക് വരെ ലീഗിന്റെ നേതാക്കൾ വന്നിട്ടുണ്ട്. പാറക്കൽ അബ്ദുള്ള എന്ന് പറയുന്ന MLA-യുടെ പിടിവാശി, അദ്ദേഹം ഒരു പക്ഷേ ഈ അഭിമുഖം കാണുന്നുണ്ടെങ്കിൽ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട കാര്യം, പച്ചക്ക് കളവ് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ഈ പാവം മനുഷ്യനോട് മധ്യസ്ഥത വഹിക്കാൻ ഏറ്റെടുത്തത്. ആ പാവം മനുഷ്യൻ ഇന്ന് ഒരുപാട് ദുരിതത്തിലാണ്. അദ്ദേഹം ഈ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് കടന്നു വരുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. മകന്റെ 1,18,00,000 രൂപ അടിച്ചു മാറ്റി ചതിച്ച് നിങ്ങളുടെ ബന്ധുക്കൾ വടകരയിൽ ഇന്ന് സുഖ ജീവിതം നയിക്കുമ്പോൾ ഈ പാവ മനുഷ്യന്റെ വീടുകളിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ മകന് കടം നൽകിയ ആളുകൾ ഇന്ന് ഇദ്ദേഹത്തിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അവരോടൊക്കെ ഈ പാവം എന്തുത്തരം പറയും? പ്രതിസന്ധിയിലോട്ട് കടന്നു പോകുന്ന ഈ മനുഷ്യനെ സഹായിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരണമെന്നുള്ളതാണ്.
മാഷിന് പാറക്കൽ അബ്ദുള്ളയോട് എന്തെങ്കിലും പറയാനുണ്ടോ?
പാറക്കൽ അബ്ദുള്ളയുടെ കാല് ഞാൻ പിടിക്കാം. ഈ ഒരു പ്രതിസന്ധിയിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം. എനിക്ക് മുസ്ലിം ലീഗിനെയോ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയെയോ പ്രതിസന്ധിയിലേക്ക് ആക്കണമെന്നുള്ളൊരു ഉദ്ദേശമില്ല. എൻ്റെ പ്രശ്നം പരിഹരിച്ചാൽ ഞാൻ എൻ്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാം. അതുകൊണ്ട് പാറക്കൽ അബ്ദുള്ള ഞങ്ങളൊന്ന് സഹായിക്കുക ദയവ് ചെയ്തിട്ട്.
ഇതിന് ശേഷം, അതായത് ഈ സ്ഥാനാർത്ഥിത്വത്തിന് ശേഷം ലീഗിന്റെ നേതാക്കൾ വിളിച്ചിരുന്നു?
എല്ലാവരും വിളിച്ചിട്ടില്ല. ഇന്നലെ എന്നെ നെല്ലിക്കുന്ന് മാത്രം വിളിച്ചെന്നേ ഉള്ളൂ.
എന്നെ നിൽക്കുന്ന MLA വിളിച്ചിരുന്നു.
വിളിച്ചു.
എന്താണ് അദ്ദേഹം സംസാരിച്ചത്?
അല്ല, അദ്ദേഹം നിങ്ങൾ സ്ഥാനാർത്ഥിത്വം കൊടുത്തു അല്ലേ എന്ന് മാത്രം പറഞ്ഞു ചോദിച്ചാണ്. കൊടുത്തു, വേറൊന്നും പറഞ്ഞിട്ടില്ല.
പിന്മാറാൻ ആവശ്യപ്പെട്ടില്ല?
ഇല്ല, ആവശ്യപ്പെട്ടില്ല.
ഒന്നും ആവശ്യപ്പെട്ടില്ല.
ഇല്ല, ആവശ്യപ്പെട്ടില്ല.
അപ്പൊ അവസാന നിമിഷം വരെ പോരാടും,
അവസാനം നാളെയാണ് സ്ക്രൂട്ടിങ്. നാളെ പിന്നെ സൂക്ഷ്മ പരിശോധന നടത്തും. നടത്തിക്കഴിഞ്ഞാൽ 3-ാം തീയതിയാണ് പിൻവലിക്കേണ്ടത്.
പിൻവലിക്കണ്ട.
അതിനുമുമ്പ് പ്രശ്നം പരിഹരിക്കുകയാണെങ്കിൽ ഞാൻ പിന്മാറുമില്ലെങ്കിൽ ഞാൻ ഉറച്ചു നിൽക്കും.
മാഷിന്റെ കുടുംബം പരിപൂർണമായിട്ട് മാഷുമായി സഹകരിക്കില്ല തിരഞ്ഞെടുപ്പിൽ?
സഹകരിക്കും, തീർച്ചയായിട്ടും സഹകരിക്കും, തീർച്ചയായിട്ടും സഹകരിക്കും.
തീർച്ചയായും സഹകരിക്കും. അപ്പോൾ ലീഗിനെ
അവരോടെല്ലാം ആലോചിച്ചിട്ട് തന്നെയാണ് ഞാൻ സ്ഥാനാർത്ഥിത്വം കൊടുത്തത്.
ഓക്കെ, മാഷൊരു 100 വോട്ട് പിടിച്ചു കഴിഞ്ഞാലും മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ബാധിക്കുന്ന കാര്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിനെ നോക്കി പറയാൻ വേണ്ടി സാധിക്കും, അത് മുസ്ലിം ലീഗിനെ സാരമായി ബാധിക്കും എന്ന്. അപ്പോൾ ഇടപെടേണ്ടത് പാറക്കൽ അബ്ദുള്ളയാണ്. മഞ്ചേശ്വരത്തെ ഉപതിരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കണമെന്ന് തീരുമാനിക്കേണ്ടതും പാറക്കൽ അബ്ദുള്ളയാണ്. പാറക്കൽ അബ്ദുള്ള ഈ വിഷയത്തിൽ ഇടപെടാൻ തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ ഇദ്ദേഹം സ്ഥാനാർത്ഥിത്വം പിൻവലിക്കില്ല. ഒരുപക്ഷെ ഇദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിനൊടുവിലും അവിടെ മുസ്ലിം ലീഗ് വമ്പൻ വിജയം നേടിയേക്കാം. പക്ഷേ ഈ സ്ഥാനാർത്ഥിത്വം പാറക്കൽ അബ്ദുള്ളക്ക് നേരെയുള്ള ഒരു പ്രതിഷേധമാണ്, അല്ലെ?
പാറക്കൽ അബ്ദുള്ളയും പാറക്കൽ അബ്ദുള്ള നേതൃത്വം കൊടുക്കുന്ന പ്രസ്ഥാനത്തിനെതിരെയും
മുസ്ലിം ലീഗിനെ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഏർപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ മുസ്ലിം MLA ആണല്ലോ അദ്ദേഹം. ഞാൻ മുസ്ലിം ലീഗുകാരനാണ്.
അല്ല, ഞാൻ പറഞ്ഞത് അദ്ദേഹം അന്ന് MLA ആയിരുന്നില്ലല്ലോ ഇടപാട് സമയത്ത്.
ഇല്ല,
അപ്പോൾ എന്തായാലും മാഷൊന്ന് പൊതുസമൂഹത്തോട് മാഷിന്റെ നിലവിലുള്ള അവസ്ഥകളെ കുറിച്ച് പറയും. എന്ത് ചെയ്യുന്നു കടക്കാർ?
ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ് എന്നുള്ളത്. ഞാനിപ്പോൾ പെൻഷൻ മാത്രമാണ് എനിക്ക് ലഭിക്കുന്നത്. നിത്യരോഗിയായ എൻ്റെ ഭാര്യയ്ക്ക് പോലും പെൻഷൻ്റെ പണം ചെലവഴിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ആ സാഹചര്യത്തിൽ ഞാനും എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ള വലിയൊരു വിഷമത്തിലാണ് ഞാനുള്ളത്. അതുപോലെ കടക്കാർ ഒരു ഭാഗത്ത് നിന്ന് പ്രശ്നമുണ്ടാക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു, ഗൾഫിൽ നിന്ന് വിളിക്കുന്നു, ഗൾഫിലെ ബാങ്കിൽ ഇടപാടുകൾ, മകനിക്ക് ഇടപാടുണ്ട്, ആ ബാങ്കിൽ നിന്നും നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെല്ലാം ആകുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ള ഒന്നും അറിയാത്തൊരു വിഷമത്തിലാണ് ഞാനും എൻ്റെ കുടുംബവും ഉള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ബന്ധപ്പെട്ടവർ ഈ പ്രശ്നം ഒന്ന് പരിഹരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അദ്ദേഹം പറയുന്നതൊരു ന്യായമായ ആവശ്യമാണ്. ആ ആവശ്യം പരിഹരിക്കാൻ ബന്ധപ്പെട്ടവർ മുന്നിലോട്ട് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുകയും അദ്ദേഹം വേണമെങ്കിൽ ലീഗിന് പ്രചരണത്തിനിറങ്ങും.
തീർച്ചയായിട്ടും വേണമെങ്കിൽ സഹകരിപ്പിക്കുകയാണ് ഞാൻ ഇറങ്ങും.
ഈ പ്രശ്നം പരിഹരിച്ചു കഴിഞ്ഞാൽ kannur abdulla മാസ്റ്റർ മുസ്ലിം ലീഗിന്റെ പ്രചരണത്തിന്റെ മുന്നിലുണ്ടാകും.
പരിഹരിച്ചു കഴിഞ്ഞാൽ അവർ ബന്ധപ്പെടുത്തുകയാണെങ്കിൽ, അവർ ഇടപെടുകയാണെങ്കിൽ ഞാൻ രംഗത്തിറങ്ങും.
തീർച്ചയായും ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം, എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം. നിലപാടിൽ നിന്ന് മാറണമെന്നുണ്ടെങ്കിൽ പ്രശ്നം പരിഹരിക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. ഷോ the സ്പിരിറ്റിന്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു.